Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ സ്വന്തം നാടായിട്ടുള്ള പായമ്മലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പാസ്കോ ക്ലബിന് സ്വന്തമായിട്ടൊരു കെട്ടിടം ദാ കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്നലെ വൈകിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഞാൻ അവിടെ എത്തിയപ്പോൾ നിങ്ങൾക്കറിയാലോ, രമേശ് ചേട്ടൻ ഓഫീസൊക്കെ വിട്ട് വരുമ്പോൾ ഒത്തിരി വൈകുമല്ലോ. അപ്പോൾ 4 മണി മുതലായിരുന്നു ഇവിടെ പരിപാടിയൊക്കെ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ദാ ആ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയും കഴിഞ്ഞ് നമ്മളതൊക്കെ ഒന്ന് കാണാണ് കേട്ടോ. 3 റൂമുകളടങ്ങുന്ന ഒരു കെട്ടിടമാണ്. ഒരു റൂം ലൈബ്രറി ആക്കാനായിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ക്ലബിൻ്റെ പ്രൈസുകളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ കലാകായിക പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു ക്ലബ്ബാണ് പാസ്കോ ക്ലബ്ബ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലൊക്കെ ഈ പാസ്കോ ക്ലബ്ബ് ഉണ്ട്. പക്ഷേ അതിന് സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാവുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ദാ ഈ ക്ലബിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള നമ്മുടെ ഗോകുൽദാസ് ചേട്ടനാണ് എനിക്കിതൊക്കെ വിശദീകരിച്ചൊക്കെ പറഞ്ഞു തരുന്നത്. ഈ കിറ്റിലൊക്കെ ഇരിക്കുന്ന ബുക്കുകളാണ് സ്വപ്നയെ, ഇനി ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് ലൈബ്രറിയൊക്കെ ആക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒത്തിരി ഒത്തിരി വായിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പൂമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള ലൈബ്രറിയിൽ പോയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ബുക്കുകളൊക്കെ എടുക്കാറ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പായമ്മൽ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ഭാഗ്യമാണ് അല്ലേ അതൊക്കെ. അപ്പോൾ ഇന്നുണ്ടല്ലോ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒത്തിരി കലാപരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ കലാകാരന്മാർക്കും കലാകാരികൾക്കും കൊടുക്കാനുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനും മിനിയും ഇതൊക്കെ എടുത്തും കഴിഞ്ഞ് നോക്കാനായിട്ട് തുടങ്ങി. ഇതുണ്ടല്ലോ ശ്രുതിയാണ്, എൻ്റെ അംഗൻവാടിയിലുള്ള ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടി ഒത്തുകൂടുന്ന ആഘോഷമാണല്ലോ. അപ്പോൾ ദാ ഫുഡാണെങ്കിൽ കപ്പയും ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റേജിലാണെങ്കിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാ മങ്ങിയ ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനും രമേശ് ചേട്ടനും അതുപോലെ മിനിയും പിള്ളേരും എല്ലാവരും കഴിക്കുന്നുണ്ട്. ചേട്ടനും അനിലും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പയും ചമ്മന്തിയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മലയാളികളുടെ ഒരു വികാരം തന്നെയാണല്ലോ. അത് ഏത് സമയത്ത് കിട്ടിയാലും നമ്മളങ്ങോട്ട് കഴിച്ചു പോകും അല്ലേ. അപ്പോൾ സ്റ്റേജിലാണെങ്കിൽ ഭയങ്കര ലൈറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ സതീഷ് ചേട്ടൻ ദാ കവിത ആലപിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്.
ഒരു ചെറിയ കവിത. പണ്ടെപ്പോഴോ നാളെ എന്തെന്നുള്ള ഉത്കണ്ഠ മനസ്സിൽ നോവായി കൂടിയപ്പോൾ ഞാൻ അറിയാതെ എഴുതിയ നാലുവരി കവിത. ചിഞ്ചിതമാകുമീ വഞ്ചിനാട്ടിൽ, ചിഞ്ചിതമാകുമീ വഞ്ചിനാട്ടിൽ വഞ്ചിതരാകും ജനങ്ങളെല്ലാം. പകലന്തിയോളം വരെ പണിയെടുത്താൽ പാങ്ങേടു മാറ്റുവാൻ പണമതില്ല.
പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി.
ഇടയ്ക്കിടയ്ക്ക് പാട്ടും അതുപോലെ തന്നെ കവിതയും പിന്നെ പിള്ളേർ സെറ്റിൻ്റെ ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികൾ തുടങ്ങിയിട്ടുള്ള കുട്ടികളുടെയൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും കുഞ്ഞു കുട്ടികളുടെയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ അംഗൻവാടി മുതൽ പിന്നെ 10th വരെ എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ശ്രുതി ആൻഡ് പാർട്ടിയുടെയാണ് ഈ ഡാൻസ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള ഒരു ഡാൻസായിരുന്നു കേട്ടോ. പാട്ടുകളൊക്കെ സിനിമാറ്റിക് ആയതുകൊണ്ട് തന്നെയാണ് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ശ്രുതിയും ഫ്രണ്ട്സും എല്ലാവരും ധാവണിയിൽ നല്ല ഭംഗിയായിരുന്നു അവരെ കാണാനായിട്ട്. ഒന്നാമത്തെ ഈ രാത്രി ടൈമിൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണാനിരിക്കുക, പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എന്തോ പഴയ കാലത്തേക്കൊക്കെ ഇങ്ങനെ മനസ്സ് ഓടിപ്പോകുന്നത് പോലെ തോന്നാം കേട്ടോ. സിനിമയിലൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലത്തെ ഒരു ഫീലൊക്കെയാണ് നമുക്ക് തോന്നിയിരുന്നത് കേട്ടോ. അങ്ങനെ മതി മറന്ന് ഞങ്ങൾ സന്തോഷിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരുടെ ഇങ്ങനെ ചെയിൻ സോങ്ങുകളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണാടി കൂടും കൂട്ടി അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ ഇട്ടുകൊണ്ടായിരുന്നു കേട്ടോ അവരുടെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇടയ്ക്കിടയ്ക്ക് മിനി വന്നും കഴിഞ്ഞ് ചേച്ചി നമുക്ക് വീഡിയോ എടുക്കണ്ടേന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം ഓടി നടന്നും കഴിഞ്ഞ് സംസാരിച്ചൊക്കെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിവാഹം കഴിച്ച് പോയത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള ഓരോ പ്രോഗ്രാമുകൾക്കൊക്കെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരും കേട്ടോ. വരണ്ടാന്ന് വിചാരിച്ചിരുന്നാലും വൈകുന്നേരമാകുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ നിറയും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് ചോദിക്കും, എന്താണ് ഒരു സന്തോഷമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇന്ന് പായമ്മൽ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, എനിക്ക് അത് കാരണം ഒരു വിഷമം പോകാൻ പറ്റാത്തതുകൊണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ തന്നെ എന്നെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അങ്ങനെ പറ്റാവുന്ന ആ പ്രോഗ്രാമുകളിലൊക്കെ കൊണ്ടുവരാറുണ്ട്. രാത്രിയാണെങ്കിൽ പിന്നെ നമ്മുടെ ഡ്യൂട്ടി ടൈം അല്ലല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലാണ് പോരാൻ പറ്റുക കേട്ടോ. ഇതുണ്ടല്ലോ ബാബുവും സംഘമാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ അയ്യേ എന്ന് വിചാരിക്കുമെങ്കിലും പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നല്ലൊരു കലാകാരനും നല്ലൊരു ഡാൻസറാണ് കേട്ടോ അവൻ. അടുത്ത ഡാൻസ് തകർത്താടുന്നത് നിങ്ങൾക്കറിയാലോ, എൻ്റെ അനിയത്തിക്കുട്ടി മിനിയാണ് കേട്ടോ. അവളാണെങ്കിൽ ഇതാ നല്ലൊരു ഡാൻസർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പാട്ടങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പറന്നങ്ങോട്ട് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഡാൻസും കുറച്ച് നേരമൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ദാ ലാസ്റ്റ് എത്തിയപ്പോൾ ഒരു പാട്ടങ്ങോട്ട് ഇട്ടിട്ട് നാട്ടുകാർക്ക് മുഴുവൻ അങ്ങോട്ട് ആടി തിമിർക്കാം. അപ്പോൾ എല്ലാവരും സ്റ്റേജിന് പുറത്ത് ഇതാ ഗ്രൗണ്ടിൽ നിന്നും കഴിഞ്ഞിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ആർമാദിച്ച് അത് അവിടുത്തെ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞതിന് ശേഷം ദാ വീണ്ടും യാത്രയിലാണ് കേട്ടോ. ഇതെങ്ങോട്ടായിരിക്കും എന്നായിരിക്കും, ഇത് ഇരിങ്ങാലക്കുടയിലേക്കാണ്. അവിടെ വർണ്ണക്കുട എന്ന് പേരുള്ളൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇടനെഞ്ചിൽ ഇരിങ്ങാലക്കുട എന്നാണ്. അതിൽ കുറച്ച് ദിവസം ഇങ്ങനെ പരിപാടികളുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സിത്തുമണി ഉണ്ടല്ലോ, സിത്താര ഗായിക, അവരുടെ ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്താറായപ്പോൾ തന്നെ 12 മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 12 മണിക്ക് കഴിയോ കഴിയോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. എൻ്റെ പൊന്നെ, ഒന്നും പറയണ്ട, ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ലൈറ്റും ആ മ്യൂസിക്കും ഒരു രക്ഷയില്ല. അങ്ങനെ 2-3 പാട്ടുകൾ നമുക്ക് കേൾക്കാനായിട്ട് പറ്റി കേട്ടോ.
ഇനിയും വരണം ഇരിങ്ങാലക്കുടയിലേക്ക് എന്ന് സസ്നേഹം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് വളരെ വിനീതമായ ഒരു ഉപഹാരം സിതാരയ്ക്ക് നൽകുകയാണ്.
അതിനുശേഷം ദാ ആദരിക്കുന്ന ചടങ്ങാണ്.
എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാൽ എനിക്ക് സന്തോഷമാവും. Bye bye. Thank you, thank you. ഇവിടെ ഇങ്ങനൊരു ഈ നാടിന്റെ ഉത്സവം വർണ്ണക്കുട 2024 നടക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കും ഇവിടെ വരാനൊരു അവസരം ഒരുക്കിയതിൽ ഇതിന്റെ ബഹുമാനപ്പെട്ട എല്ലാ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സംഘാടകരോട് ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഇവിടെ കൂടിയ ഓരോ ആളുകളോടും പലതരം പാട്ടുകളുടെ പല ഇഷ്ടങ്ങളും പാടാൻ പറ്റിയതും പാടാൻ പറ്റാത്തതായിട്ടുള്ളതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ ഇനി ഒരിക്കൽ കൂടി പിന്നെ ഇരിങ്ങാലക്കുടയിൽ വന്നിട്ട് പാടുമെന്ന് വാക്ക് തരാം. Thank you so much and good night.
നല്ലമ്മയുടെ നാടൻ പാട്ടുത്സവത്തിന് ശേഷം ആൽമരം ബാൻഡിന്റെ മ്യൂസിക് ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഇന്നാണെങ്കിൽ ആൽമരം ബാൻഡിൻ്റെ മ്യൂസിക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വളരെ ഫേമസ് ആണല്ലോ. അങ്ങനെ അവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പോയി കാണാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ തിരക്കുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും കാറൊക്കെ എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്കാണെങ്കിൽ ഇപ്പോൾ സമയമാണെങ്കിൽ 1 മണി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ നമ്മൾ സുപ്രീം ബേക്കേഴ്സ് കണ്ടപ്പോൾ അവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാതിരാവായെങ്കിലും ഞങ്ങൾ കോഫിയാണ് ഓർഡർ ചെയ്തതെങ്കിലും കുട്ടികൾക്ക് അപ്പോഴും ഐസ്ക്രീം മതി. കാരണം ആ ബേക്കറിയിൽ ഇങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്ന ആൾക്കാർ. ഒത്തിരി ഉത്സവങ്ങൾ പിന്നെ അതുപോലെ പെരുന്നാളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ബേക്കറികളൊക്കെ ഇവിടെ ഇങ്ങനെ ഓപ്പണാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പേരുള്ളത് കൊണ്ട് സീറ്റൊന്നും അന്വേഷിച്ചില്ല. അതാ ഞങ്ങളിങ്ങനെ വരാന്തയിലൊക്കെ ഇരുന്നും കഴിഞ്ഞിട്ടാണ് കോഫിയൊക്കെ കുടിച്ചത് കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു ഇരിങ്ങാലക്കുടയ്ക്ക് പോയ ആ ദിവസം. അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം യാതൊന്നും തന്നെ ഇല്ല അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോരാൻ ചെയ്തത്. പായമല്ലേക്കാണ് കേട്ടോ തിരിച്ചു പോയത്. അങ്ങനെ പായമലിക്കൊക്കെ തിരിച്ചു പോയി അവിടെ കിടന്ന് ഉറങ്ങിയതിന് ശേഷം നേരം വെളുത്തപ്പോൾ ദാ നമ്മൾ വടമയിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. വരുന്ന വഴിക്ക് മാരേക്കാട് കടവിൽ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വടമയിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.